ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് പ്ലം കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട് സോക്കിംഗ് വീഡിയോയാണ്. ആൽക്കഹോളൊന്നും ചേർക്കാതെ കാരമലിൽ സോക്കിംഗ് ചെയ്ത വീഡിയോയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളമൊഴിച്ച് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. പഞ്ചസാര മെൽറ്റായിട്ടുണ്ട്. കാരമലൈസായി വന്നിട്ടുണ്ട്. ഇതൊരുപാട് കളർ മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, കയ്പ്പ് രസമുണ്ടാവും കളർ ഒരുപാട് ഡാർക്കായാൽ. ഇതിലേക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു കപ്പ് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കാരമലൊക്കെ ചെറുതായിട്ട് കട്ട പിടിച്ച് കട്ട പിടിച്ച് കിടപ്പുണ്ടായിരിക്കും. അതിനെല്ലാം മെൽറ്റ് ചെയ്ത് എടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നട്ട്സ്, ആൽമണ്ട്, ചെറി ചെറുതായിട്ട് കട്ട് ചെയ്തത്, റൈസിൻസ് രണ്ട് കളേഴ്സ്, പിന്നെ ഡേറ്റ്സ്, പിന്നെ ടൂട്ടി ഫ്രൂട്ടി, ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഈ കാരമൽ വാട്ടറിൽ കുക്കായി വരണം. അതുവരെ അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിലെ കാരമൽ വാട്ടർ ഒരുപാട് അങ്ങ് വറ്റി വരണ്ട. ഒരു മുക്കാൽ ഭാഗം വെള്ളം വറ്റി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് ഡ്രൈ ആയി പോയാൽ മിക്സ് തണുത്ത് വരുമ്പോൾ കട്ട കട്ടയായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഈ കാരമൽ സിറപ്പ് മുക്കാൽ ഭാഗം വറ്റുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പറഞ്ഞത്. ഇപ്പോൾ നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ.
ഇതിലേക്ക് നമുക്കിനി സ്പൈസസും എസൻസും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് സ്പൈസസാണ്. പിന്നെ ഇതിലേക്ക് ഹണി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ എസൻസും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് മിക്സഡ് ജാമും ചേർക്കാം. എല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ഒരു വർഷം വരെ പുറത്ത് കേടുകൂടാതിരിക്കും. ക്വാണ്ടിറ്റി കൂടുതൽ ചെയ്ത് മിക്സ് വെച്ചാൽ മതിയാകും. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അടപ്പ് നല്ല ടൈറ്റായിട്ടുള്ള ഒരു കുപ്പിയിലോട്ട് നമുക്ക് മാറ്റാം. ഇതൊരു കേക്ക് ചെയ്യുന്നതിന് കറക്റ്റ് സെവൻ ഡേയ്സിന് മുന്നേ ചെയ്ത് വെച്ചേക്കണം. എങ്കിലേ ആ ഡ്രൈ ഫ്രൂട്ടൊക്കെ കറക്റ്റായിട്ട് സോക്കായി വരത്തുള്ളൂ. കേക്കിൽ ആഡ് ചെയ്യുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ് ഈ മിക്സ്. ഇനി കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററിനൊപ്പം ഈ മിക്സ് മാത്രം ആഡ് ചെയ്താൽ മതി. ഇതിനൊപ്പം എസൻസും സ്പൈസസൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഡ്രൈ ഫ്രൂട്ട് മിക്സ് നേരത്തെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. കാരമൽ സിറപ്പിൽ ഇത് സോക്ക് ചെയ്തെടുക്കുന്നതുകൊണ്ട് ആൽക്കഹോളൊന്നും ആഡ് ചെയ്യാതെ സോക്ക് ചെയ്തെടുക്കുന്നതാണ്. ആൽക്കഹോൾ യൂസ് ചെയ്യാത്തവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം, നല്ല എളുപ്പമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം. Thank you.